നേട്ടം, എല്ലാ നോട്ടുകളും നാഥനുണ്ടായി, ആരുടെയെങ്കിലും പേരിൽ അക്കൗണ്ടിൽ ബാങ്കിൽ വന്നിരിക്കുന്നു. ഇതാണൊരു നേട്ടം. രണ്ടാമതൊരു കാര്യം ഉണ്ടായിട്ടുള്ളത്, കള്ളപ്പണം സ്വമേധയാ ഡിക്ലെയർ ചെയ്യാനുള്ള സ്കീമുണ്ട്. മൂന്നാമത് ഹരിഹാസ് പറഞ്ഞ പോലെ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. ഇതല്ലേ മൂന്ന് കാര്യങ്ങൾ? ഞാൻ നവംബർ എട്ട് മുതൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഇന്നെങ്കിലും സെൻകുമാറോ ഹരിദാസോ ഇതിന് മറുപടി പറയാം. നിങ്ങൾ നവംബർ എട്ട് മുതൽ ലീഗൽ ടെൻഡർ അല്ലാതാക്കുന്നതിന് പകരം ഒരു ജനുവരി മുപ്പത്തൊന്നോ ഡിസംബർ മുപ്പത്തൊന്നോ വരെ സമയം കൊടുത്ത് ആളുകൾ പുതിയ നോട്ട് ഇറങ്ങുന്ന മുറക്ക് അത് മാറിയെടുക്കുന്നതിനുള്ള സൗകര്യം കൊടുത്തിരുന്നെങ്കിലും ഇത് മൂന്നും ചെയ്യാമായിരുന്നില്ലേ? ഡിസംബർ മുപ്പത്തൊന്നിന് ഈ റോട്ടുകളൊക്കെ റദ്ദാവും. എല്ലാവരും ഡിസംബർ മുപ്പത്തൊന്നിനകം ബാങ്കിൽ കൊണ്ടിടും, നാഥനുണ്ടാവും. നിങ്ങൾക്ക് ഈ സെൽഫ് ഡിക്ലറേഷൻ പുതിയ എന്താണ് ഗരീബ് കല്യാൺ യോജന അപ്പോഴും ഡിക്ലെയർ ചെയ്യാലോ, റെയ്ഡുകൾ അപ്പോഴും നടത്താമല്ലോ. ജനങ്ങൾക്കൊരു പ്രയാസമില്ലാത്ത രീതിയിൽ നടപ്പാക്കാൻ പറ്റുന്ന ഒരു കാര്യം പൊടുന്നനെ റദ്ദാക്കി ജനങ്ങളെ മുഴുവനും വേട്ടയാടി എന്തിന്? ഹേ, നിങ്ങൾ ഈ കള്ളപ്പണക്കാരെയൊക്കെ പിടിച്ചോളിൻ. ഈ രാജ്യത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങൾ കള്ളപ്പണമായിട്ട് ആരും ബന്ധമില്ലല്ലോ. അവരുടെ പണമെല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് അവരെല്ലാം ഈ രണ്ട് മൂന്ന് മാസക്കാലം ഈ പങ്കപ്പാട് കഴിച്ചതിനെക്കുറിച്ച് ഒരു ദുഃഖവും വേവലാതിയും പ്രയാസവും ഇല്ലാത്തത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ചെയ്തതിൻ്റെ ഫലമെന്താണ്? ഉൽപാദന ഇടിവ് ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനം വേണ്ട, ആംബിറ്റ് പറഞ്ഞ പോലെ, മൻമോഹൻ സിംഗ് പറഞ്ഞ പോലെ രണ്ട് ശതമാനം വളർച്ച നിരക്ക് കുറയുകയാണെങ്കിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ദേശീയ നഷ്ടമാണ് ഈ പ്രിന്റിംഗ് ചാർജ് അടക്കം വരാൻ പോണത്. ഈ മൂന്ന് ലക്ഷം നഷ്ടം, ദേശീയ നഷ്ടം ഉണ്ടാക്കിയതിന് ആരാ ഉത്തരവാദിത്തം പറയുന്നത്? ഈ വിഡ്ഢിത്തം ഒറ്റയടിക്ക് എൺപത്തഞ്ച് ശതമാനം പണവും പിൻവലിക്കുക എന്ന് പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തമാണ്. ഈ പറഞ്ഞ വലിയ മൂന്ന് കാര്യങ്ങളില്ലേ, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ സാവകാശം കൊടുത്ത് ചെയ്തെങ്കിലും ചെയ്യാമായിരുന്നു. ഈ വാദത്തിന് ആരെങ്കിലും ഒന്ന് വിശദീകരണം താ. ഒരൊറ്റ വിശദീകരണം. സീക്രസി എന്തിനാ സെൻകുമാർ സീക്രസി?
Doctor Senkumar,
secrecy ഇല്ലെങ്കിലും എന്താ അരൂപിയായിട്ട് പോവോ? ഇപ്പൊ നിങ്ങൾ സീക്രട്ടായിട്ടും എല്ലാ
ഡോക്ടർ സെൻകുമാർ, ഡോക്ടർ ഐസക്കിന് മറുപടിയുണ്ട്.
സാർ, ഇതിൽ ഞാൻ ആരുടെയും സൈഡ് പിടിച്ചല്ല, ഞാനൊരു എന്താണ് സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ ഇതിനെ നോക്കിക്കാണുകയാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം. ഇന്ത്യയിലെ ജി ഡി പി ഏകദേശം നൂറ്റി അറുപത്തേഴര ലക്ഷം കോടി രൂപയാണ്. ഇന്ത്യയിൽ ഉണ്ടായിരുന്ന കറൻസി പതിനേഴ് പോയിൻറ്റ് ഒമ്പത് ഏഴ് ലക്ഷം കോടി രൂപയാണ്. ഇതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ കറൻസി ശരാശരി എട്ട് തവണ മാത്രമേ ഈ ട്രാൻസാക്ഷൻസ് വെലോസിറ്റി വരുന്നുള്ളൂ എന്നതാണോ? വാസ്തവത്തിൽ അത് വളരെ തെറ്റാണ്. നമുക്കറിയാം, ആയിരം രൂപ നോട്ട് പോലും ഒരു വർഷം എട്ട് പ്രാവശ്യമല്ല, അതിലും വളരെയധികം തവണ പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇന്ത്യയുടെ ജി ഡി പി നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപയല്ല, അതെവിടെയോ പോകുന്നു. ഇത് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിൽ വരുന്നത് നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. വാസ്തവത്തിൽ ഇത് ഇതിന് മറ്റൊരു ഉദാഹരണം കൂടി സാറിനെ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇപ്പം കേരളത്തിൽ ഇന്ത്യയിൽ വരുന്ന സ്വർണത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം ചിലവാകുന്നത് കേരളത്തിലാണ്. ഒരു വർഷം ഞാൻ ആയിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടാണെന്ന് കണക്കാക്കിയത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ടൺ ഗോൾഡാണ് ആ വർഷം ചിലവായത്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയിലധികം വരും ഇതിൻ്റെ വില. നമുക്ക് ഗവൺമെൻറ്റിന് കിട്ടുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. മുന്നൂറ് കോടി താഴെയാണ്. എന്തായാലും നാലായിരം കോടി രൂപയെങ്കിലും കിട്ടേണ്ടതല്ലേ? ആ നാലായിരം കോടിയും മുന്നൂറ് കോടിയും തമ്മിലുള്ള വ്യത്യാസം എന്തുകൊണ്ട് വന്നു? അതെല്ലാം ബ്ലാക്ക് മണി ട്രാൻസാക്ഷനിൽ പോയതുകൊണ്ടാണ്. അപ്പോൾ അത് കേരളത്തിൽ തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു എക്സാമ്പിളാണ്. ഇത് സീക്രസിയുടെ ആവശ്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, സാറ് പറഞ്ഞ പോലെ സമയം കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടര കോടി രൂപയുണ്ട്. എനിക്ക് നൂറ് പേരെയോ നൂറ്റമ്പത് പേരെയോ സുഖമായിട്ട് കണ്ടുപിടിച്ച് ഈ പൈസയെല്ലാം വൈറ്റ് മണിയാക്കി എടുക്കാം. ഇപ്പോൾ സർക്കാർ തന്നെ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം, ആർ ബി ഐ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം, ഏകദേശം ഒന്ന് പോയിൻറ്റ് നാല് ലക്ഷം അക്കൗണ്ടുകളിലായിട്ട് ഏകദേശം നാല് ലക്ഷം കോടി രൂപ അത് വളരെ സംശയാസ്പദമായ രീതിയിലുള്ള ബ്ലാക്ക് മണിയാണെന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നമുക്ക് ആർക്കും ഒരു കണക്കുമില്ല ഇവിടെ കൗണ്ടർ ഫെയ്റ്റ് കറൻസി എത്രയുണ്ടെന്ന്. ഒരു കണക്ക് പറയുന്നത് ഇന്ത്യയിലുണ്ടായിരുന്ന കറൻസിയുടെ ആയിരം നോട്ടിൽ നാല് നോട്ടെങ്കിലും കൗണ്ടർ ഫെയ്റ്റ് കറൻസിയാണെന്നാണ്. എങ്കിൽ തന്നെ മിനിമം ഏകദേശം എഴുപതിനായിരം കോടി രൂപയുടെ കൗണ്ടർ ഫെയ്റ്റ് കറൻസി അത് സർക്കുലേറ്റ് പത്ത് പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ ഏഴ് ലക്ഷം കോടി രൂപയുടെ കറൻസി ഇവിടെ സർക്കുലേറ്റ് ചെയ്തായിരുന്നു എന്നുള്ളതാണ്. ഇനി റിയൽ എസ്റ്റേറ്റ് എടുക്കുക സാർ. വാസ്തവത്തിൽ കേരളത്തിൽ കേരളത്തിന് പ്രത്യേക പ്രശ്നങ്ങളുണ്ട്. കാരണം കേരളം മറ്റു സംസ്ഥാനം പോലെയല്ലാന്ന് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് റിയൽ എസ്റ്റേറ്റിൽ ഇപ്പോൾ രജിസ്ട്രേഷൻ ഒന്നും നടക്കാത്തത്? ആദ്യം ഒരു സെൻറ്റിന് പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ രണ്ട് ലക്ഷമോ മറ്റോ കാണിച്ചാണ് രജിസ്ട്രേഷൻ നടത്തുന്നത്, അല്ലെങ്കിൽ ഫെയർ വാല്യൂവിന് തൊട്ട് മുകളിലായിട്ട്. ഇപ്പം അങ്ങനെ രജിസ്ട്രേഷൻ നടത്തുകയാണെങ്കിൽ ഒന്ന്, കൊടുക്കുന്ന ആൾക്ക് ബ്ലാക്ക് മണിയായിട്ട് ബാക്കി കൊടുക്കാനുള്ള എട്ട് ലക്ഷം എവിടെ നിന്നും വരാനില്ല.
അതുപോലെ വാങ്ങുന്ന ആൾക്ക് ഈ എട്ട് ലക്ഷം കിട്ടാനുമില്ല. അതുകൊണ്ട് അതിൻ്റെ ഒറിജിനൽ വാല്യൂ കാണിക്കണം. അപ്പോൾ സബ്സിക്വൻ്റായിട്ട് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ഇനി രജിസ്ട്രേഷൻ നടക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ രണ്ട് ലക്ഷം കാണിച്ചിരുന്നത് അഞ്ചോ ആറോ ഏഴോ ലക്ഷമെങ്കിലുമായിട്ട് ഉയരാനാണ് സാധ്യത. അപ്പോൾ ഗവൺമെൻറ്റിനുണ്ടാകുന്ന നഷ്ടം ആ സമയത്ത് തീർച്ചയായിട്ടും മാറും. അപ്പോൾ ഇത്തരം സീക്രസികൾ, അതുപോലെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഏജൻസീസ്. ഇപ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഏകദേശം ഇന്ത്യയുടെ അത്ര തന്നെ കറൻസി ഇന്ത്യയിലെ ഒരു അയൽ രാജ്യവും പ്രിൻ്റ് ചെയ്ത് വെച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കറൻസി, ഇന്ത്യൻ കറൻസി ഇന്ത്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് വരികയായിരുന്നെങ്കിൽ, ക്ലാൻഡസ്റ്റൈനായിട്ട് വരികയാണെങ്കിൽ ഇന്ത്യൻ എക്കോണമിക്ക് എന്ത് സംഭവിച്ചേനെ? അപ്പോൾ അതുകൊണ്ട് രഹസ്യാത്മകമായിട്ട് ചെയ്യുന്നതിന്, പക്ഷേ ഞാൻ ഇതിൻ്റെ ഒരു പ്രശ്നം, രണ്ട് പ്രശ്നം ഞാൻ ഒരു എക്കണോമിസ്റ്റ് എന്ന നിലയിൽ കണ്ടത് പറഞ്ഞു, രണ്ടായിരം രൂപയ്ക്ക് വരെ ഇത് ഗ്രഷാംസ് ലോയുടെ ഒരു റിവേഴ്സാണ് സംഭവിച്ചത്. Bad money drives good money out of circulation. Liquidity, ഇത് സൈക്കോളജി, എക്കണോമിക്സ് മിക്കവാറും സംഭവിക്കുന്നത് സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം നാളെ മുതൽ സാമാന്യം നല്ല രീതിയിൽ കറൻസി കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും ഇതിന് ഓടി നടക്കില്ല. ഇപ്പോൾ സാധാരണ ആയിരം രൂപ കൊണ്ട് സഫീഷ്യൻ്റ് ആയിരുന്ന ഒരാൾക്ക് കറൻസി കിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ പതിനായിരം രൂപ കിട്ടിയാലും പിന്നെയും അടുത്തത് എടുക്കുകയാണ്. പതിനായിരം രൂപയുടെ നൂറ് രൂപ കയ്യിലുള്ള ആളും രണ്ടായിരം രൂപയാണ് തിരിച്ചു കൊടുക്കുന്നത്. എണ്ണൂറ് രൂപ കൊടുക്കണമെങ്കിൽ എട്ട് നൂറ് രൂപ നോട്ട് കൊടുക്കില്ല, അതിന് പകരം രണ്ടായിരം രൂപ നോട്ട് കൊടുക്കും. ഇതൊരു സൈക്കോളജിയാണ്. അപ്പോൾ ഈ സൈക്കോളജീനെ ഗവൺമെൻറ് ഓവർകം ചെയ്യണം. അതിന് റെസ്ട്രിക്ഷൻസ് അല്ല ആവശ്യം. അതിന് കൂടുതലായിട്ട് ഞാൻ ഞാൻ എൻ്റെ സജഷനായിരുന്നത് ഇരുന്നൂറിൻ്റെയും നാനൂറിൻ്റെയും നോട്ടടിക്കുക. അപ്പോൾ ഹവായിലേക്ക് പോകാൻ രണ്ടായിരത്തിൻ്റെ നോട്ടുണ്ടാകുമായിരുന്നില്ല. അതും ആ സ്ലോട്ടിലിടാൻ പറ്റുന്ന രീതിയിൽ അടിച്ച് എ ടി എമ്മിൽ കൊടുക്കായിരുന്നെങ്കിൽ വളരെ എളുപ്പമായിട്ട് ഏകദേശം രണ്ടാഴ്ച കൊണ്ടോ പരമാവധി ഒരു മാസം കൊണ്ടോ നല്ലൊരു ഭാഗം ജനത്തിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടും തീരുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.